ഇതിലേക്ക് പഴുത്ത 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. കാൽ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കാൽമുറി തേങ്ങയുടെ പാലൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര കലക്കിയത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറുക്കിയതുകൂടെ കലക്കിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാമ്പഴ പ്രഥമൻ റെഡിയായിട്ടുണ്ട്. അല്പം തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് യോജിപ്പിച്ച് കൊടുത്താൽ നമ്മുടെ മാമ്പഴ പ്രഥമനാരും കഴിച്ചു പോകും.